എല്ലാവർക്കും keshuvintevrindavanamത്തിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ രാവിലെ അടിച്ചു വാരലും വൃത്തിയാക്കലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ രാവിലെ ഇനി മഞ്ഞൾ വെള്ളം ഒന്ന് വീട് മൊത്തം ഒന്ന് തളിക്കണം. അപ്പോൾ അതിനായിട്ട് ഇതാ കുറച്ച് മഞ്ഞളെടുത്താൽ മതി. മഞ്ഞൾ എടുത്ത് നമ്മൾ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് അതിങ്ങനെ വീടിൻ്റെ നാല് ചുറ്റും തളിച്ചാൽ നല്ല ഐശ്വര്യമാണെന്ന് കേട്ടിട്ടുണ്ട്, ഒരു പോസിറ്റിവിറ്റി കൊണ്ടുവരുമെന്നും കേട്ടിട്ടുണ്ട്. ഞാൻ അല്ലെങ്കിൽ മുന്നേ ചാണക വെള്ളമാണ് തളിച്ചുകൊണ്ട് വരുന്നത്. അപ്പോഴാണ് എനിക്ക് നിങ്ങളിൽ ആരോ ഒരാൾ കമൻറ്റ് ചെയ്ത് പറഞ്ഞതാണ് അതിനേക്കാളും നല്ലത് ഇതാണെന്ന്. അപ്പോൾ ഞാനും വിചാരിച്ചു കുറച്ചും കൂടെ സൗകര്യം ഇതാണ്, കാരണം ചാണകം കിട്ടാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. അങ്ങനെ വിളക്ക് കത്തിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അടുക്കളയിൽ ചെന്നപ്പോഴേക്കും അമ്മ കേശുവിനുള്ള പാല് കാച്ചിക്കൊണ്ടിരിക്കുകയായിരുന്നു. ചായ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ചായയൊക്കെ കുടിച്ചും കൊണ്ട് ദാ എൻ്റെ ഒരു ദിവസം ഇവിടെ തുടങ്ങുകയാണ്. പിന്നെ വേറൊരു കാര്യമുള്ളത്, ഒരുപാട് കാര്യങ്ങൾ എനിക്കറിയാൻ പാടില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ നിങ്ങളെനിക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഞാൻ ചെയ്യണതിലെ തെറ്റുകളൊക്കെ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ വീണ്ടും വീണ്ടും പഠിക്കാനായിട്ട് പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ചില കാര്യങ്ങളൊക്കെ ഇപ്പം നേരിട്ട് ഒരാളുടെ അടുത്ത് പറയാൻ പറ്റാത്ത കാര്യങ്ങളും എനിക്കിപ്പോൾ ഈ ചാനലിലൂടെ അവരുടെ അടുത്ത് എന്തെങ്കിലും ഒരു നന്ദി പറയണമെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും സന്തോഷം പ്രകടിപ്പിക്കണമെങ്കിലോ ഒക്കെ ഇതിലൂടെ അങ്ങ് പറഞ്ഞാൽ മതി. ചിലപ്പോൾ നമ്മൾ നേരിട്ട് പറയുമ്പോഴേക്ക് ഇത്രയും ഒരു ഫീൽ കിട്ടില്ല, അല്ലെങ്കിൽ അത് കുറച്ച് ആർട്ടിഫിഷ്യൽ ആവും പോലെയൊക്കെ തോന്നും. അപ്പോൾ ഇതിലൂടെ ആകുമ്പോഴേക്ക് ഒന്നും നോക്കേണ്ട കാര്യമില്ല, അങ്ങ് പറഞ്ഞാൽ മതി. അങ്ങനെയൊക്കെ എനിക്ക് കുറേ ഉപകാരങ്ങൾ ചാനൽ കൊണ്ടുണ്ടായിട്ടുണ്ട്.
അയ്യോ.
Welcome. മോൻ എഴുന്നേറ്റിട്ടില്ല, മോനവിടെ നല്ല ഉറക്കമായിരുന്നു. അപ്പോൾ ചേട്ടനും ചായയൊക്കെ കൊടുത്തതിന് ശേഷം ദാ ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് തൊലി കളഞ്ഞ് അടുപ്പത്താക്കിയിട്ടുണ്ട്. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് പൂരിയും പൊടിമാസുമാണ്. ഈ പൊടിമാസ് ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കാൻ പഠിച്ചത് കല്യാണം കഴിഞ്ഞ് വന്നതിന് ശേഷമാണ്. ഒരുപാട് കാര്യങ്ങൾ കല്യാണത്തിന് ശേഷമാണല്ലോ സാധാരണ നമ്മളൊക്കെ പഠിക്കാറ്. അതിലൊന്നായിരുന്നു ഈ പൊടിമാസ്. ഞങ്ങളുടെ വീട്ടിൽ അങ്ങനെ പൊടിമാസൊന്നും ഉണ്ടാക്കിയിട്ടില്ല. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് ഭയങ്കര ഈസിയാണ്. നമ്മൾ ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞ് മുഴുവനോടെ വേണമെങ്കിൽ കുക്കറിലിട്ട് ഒന്ന് വേവിക്കാം, അല്ലെങ്കിൽ ഒന്ന് കട്ട് ചെയ്ത് കുക്കറിലിട്ട് നന്നായിട്ട് വേവിക്കണം. എന്നിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ സവോള കട്ട് ചെയ്തെടുക്കണം, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് വേണം, പിന്നെ പച്ചമുളക്, കൂടുതൽ പച്ചമുളക് വേണം, കറിവേപ്പില വേണം, മല്ലിയില വേണം, ഇത്രയും സംഭവങ്ങളൊക്കെ വേണം. അപ്പം നമ്മൾ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഉള്ളി ഒന്ന് വഴറ്റണം. ഉള്ളി വഴറ്റണമെന്ന് പറഞ്ഞാൽ നന്നായിട്ട് വെന്ത് പോണ്ട, ഒന്ന് വഴറ്റിയെടുത്താൽ മാത്രം മതി. പിന്നെ അതിലേക്ക് പച്ചമുളക് കൂടുതലിടണം, കാരണം നമ്മളതിൽ മുളക് പൊടി ചേർക്കാറില്ല. പച്ചമുളക് കൂടുതലിട്ട് ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് ചതച്ചിട്ട് കൊടുത്ത് അതെല്ലാം കൂടെ ഒന്ന് വഴണ്ട് വരുമ്പോഴേക്ക്, ആ പച്ചമണമൊക്കെ മാറി വരുമ്പോഴേക്ക് അതിൽ മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടി ഇത്രയും സംഭവങ്ങൾ മാത്രം ഇട്ട് കൊടുത്താൽ മതി. വേണമെങ്കിൽ നമുക്കൊരു പൊടിക്ക് ഉലുവാപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ടത് മൊത്തം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ട് പിന്നെ ഉപ്പിടാൻ മറക്കരുത്. നമ്മൾ ഈ വേവിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് തണുത്തതിന് ശേഷം കൈ കൊണ്ട് ഒന്ന് ഞെരടി അങ്ങ് ഇട്ട് കൊടുക്കണം. അതിനൊന്ന് പൊടിച്ചിട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിയെടുത്താൽ മതി. നമ്മളിതിൽ വെള്ളമൊന്നും ചേർക്കാറില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ എടുക്കണത്. നല്ലതുപോലെ ഇളക്കി നല്ല മിക്സ് ചെയ്തെടുക്കും. പിന്നെ വെള്ളം ചേർക്കാറില്ലെന്നല്ല, ഒരല്പം വെള്ളം ചേർത്തെടുക്കാം, അല്ലാണ്ട് കറിയാക്കിയല്ല എടുക്കണത്. അതിന് ശേഷം കുറച്ച് എണ്ണ വീണ്ടും ഒഴിച്ചിട്ട് അതിൽ നമ്മൾ ഉഴുന്നിട്ട് പൊട്ടിക്കണം. ഉഴുന്ന് പരിപ്പ് പൊട്ടിച്ച് പിന്നെ വറ്റൽമുളകും കൂടെ ഇട്ട് വേണമെങ്കിൽ കറിവേപ്പിലയും കൂടെ ഇട്ടിട്ട് നമുക്കതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുത്താൽ നല്ല കിടിലൻ കിടിലൻ പൊടിമാസ് ദാ റെഡിയായി. ഈ പൊടിമാസ് കൂടുതലും പൂരിയുടെ കൂടെയാണ് നല്ലത്. നമ്മൾ ഹോട്ടലിലൊക്കെ പോകുമ്പോഴേക്ക് ഇതുപോലെയാണ് പൊടിമാസൊക്കെ കിട്ടുമല്ലോ. പിന്നെ ഈ പൊടിമാസ് തമിഴരാണ് കൂടുതൽ വെക്കണത്. അപ്പോൾ എന്തായാലും പൂരി പൊടിമാസം നല്ല കോമ്പിനേഷനാണ്. അപ്പോൾ അതൊക്കെ വെച്ചിട്ട് അല്ല പൂരി പൊരിച്ചതൊന്നുമില്ല, പൊടിമാസം ഉണ്ടാക്കി വെച്ചതേ ഉള്ളൂ. അപ്പോഴേക്ക് ചീരകളെല്ലാം നല്ല വളർന്നിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഒരു 1.5 ആഴ്ച ആവേ ഉള്ളൂ, അതിനു മുന്നേ ചീരകളെല്ലാം നന്നായിട്ട് വളർന്നു വന്ന്. അപ്പോൾ എനിക്ക് ഈ ചീരയുടെ വിത്ത് തന്ന അമ്മ പറഞ്ഞായിരുന്നു, ഈ ചീരയുടെ വിത്ത് അധികം ഉണങ്ങിയിട്ടില്ല, അതുകൊണ്ട് പെട്ടെന്ന് അത് പൂക്കുമെന്ന്, കുറച്ചൊന്ന് പൊങ്ങുമ്പോൾ തന്നെ അതിൽ പൂ വരും, അതുകൊണ്ട് നീ അതിന് മുന്നേ എടുത്തോണമെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അത് കറക്റ്റായിരുന്നു. ഒരു ഏഴെട്ടല്ല, ഒരു 5-6 ഇല വന്നപ്പോൾ തന്നെ അതിൽ പൂ വരാനായിട്ട് തുടങ്ങി. അതിന് ശേഷം അത് മുറ്റിപ്പോവുമല്ലോ. അപ്പോൾ ദാ ഇത്രയും ചീര രാവിലെ നല്ല ഫ്രഷായിട്ട് വീട്ടിൽ നിന്ന് തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളിങ്ങനെ എടുക്കുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷമുണ്ടല്ലോ, നമുക്ക് ഭയങ്കര സാറ്റിസ്ഫാക്ഷനാണ്. ഞാൻ എന്തെല്ലാം സംഭവങ്ങൾ ടെറസിൽ കൃഷി ചെയ്തതായിരുന്നെന്നറിയാമോ? എനിക്കിപ്പോൾ ആലോചിക്കുമ്പോൾ ഭയങ്കര വിഷമവും തോന്നും. ഒരുപാട് എൻ്റെ വീട്ടിലില്ലാത്ത ഐറ്റംസ് ഒന്നുമില്ലായിരുന്നു, പക്ഷേ ഇപ്പോൾ എൻ്റെ വീട്ടിൽ ഒന്നുമില്ലെന്ന് വേണം പറയാൻ. അങ്ങനെ ദാ ചീര കട്ട് ചെയ്തെടുത്തത് കൊണ്ട് അമ്മ അവിടെ ഇരുന്ന് കട്ട് ചെയ്തുകൊണ്ട് അതിനെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നല്ല ഇതല്ലേ, നമ്മൾ ഫ്രഷായിട്ട് അവിടെ നിന്ന് പൊട്ടിച്ചുകൊണ്ട് വന്നിട്ട് ഇങ്ങനെ അരിയുമ്പോഴേക്കും നല്ല രസമാണ്. നല്ല അത്രയ്ക്ക് നല്ല എന്തെന്ന് പറയാനായിട്ട് നല്ല കിലുകിലായിരിക്കും അതിങ്ങനെ അരിഞ്ഞെടുക്കുമ്പോൾ തന്നെ. അങ്ങനെ അതിലൊരു പങ്ക് അമ്മയ്ക്ക് കൊടുക്കാനായിട്ട് വീട്ടിൽ കൊണ്ടുവന്നതാണ്. വന്നപ്പോഴേക്കും അവിടെ അച്ഛനും ഇല്ല അമ്മയും ഇല്ല. അപ്പോൾ അവിടെ നിന്ന് വിളിച്ച് ചോദിച്ചപ്പോഴാണ് അച്ഛന് രാവിലെ നല്ല ജലദോഷമൊക്കെ ആയതുകൊണ്ട് അവർ ഹോസ്പിറ്റലിൽ പോയിരിക്കുകയായിരുന്നു. അങ്ങനെ ഞാൻ ചീര അവിടെയൊക്കെ വെച്ചിട്ട് നേരെ ചന്തയിൽ പോയി. അപ്പം മീൻ വാങ്ങണം, റേഷൻ വാങ്ങണം, ഒരുപാട് പരിപാടിയുണ്ടെന്ന്. അങ്ങനെ ചന്തയിൽ നിന്ന് മീനും വാങ്ങിയിട്ട് നേരെ ഇതാ റേഷൻ കടയിലോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ നിന്ന് റേഷനും വാങ്ങിയിട്ട് തിരിച്ച് വീണ്ടും വീട്ടിലോട്ട് പോകണം. സത്യം പറഞ്ഞാൽ പുറത്തിറങ്ങിയിട്ട് വീട്ടിൽ കയറുമ്പോഴേക്കും നമ്മളങ്ങ് തളരും. ഈ ചീര കുറച്ച് സമയം വെച്ചിരിക്കുമ്പോൾ വാടിപ്പോവില്ല, അതേപോലെ ആവും. എന്തോന്ന് ചൂടാണല്ലേ. ഇപ്പോൾ ഈ പറയും പോലെ ഇപ്പം മിക്ക ദിവസങ്ങളിലും മഴ പെയ്യണുണ്ട്. പക്ഷേ എന്തിനാണ് മഴ പെയ്യണതെന്ന് മാത്രം അറിഞ്ഞൂടാ. ചെറിയ മഴയും അല്ല, നന്നായിട്ട് മഴ പെയ്യണുണ്ട്. പക്ഷെ ചൂടിന് മാത്രം യാതൊരു കുറവുമില്ല. അങ്ങനെ ചന്തയിലൊക്കെ പോയിട്ട് വന്നതിന് ശേഷമാണ് ഇതാ പൂരി പൊരിച്ച് കഴിച്ചത്. അപ്പോൾ ചേട്ടൻ അതിന് മുന്നേയൊക്കെ കഴിച്ചിട്ട് ആൾ പോയായിരുന്നു.
അപ്പോൾ ഇനി ഞാനും നന്ദുവും കഴിച്ചിട്ടില്ലായിരുന്നു. ഞാനും നന്ദുവൊക്കെ ദാ ഇനി പൂരി കഴിച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ഇനി ഇത് കഴിച്ചതിന് ശേഷം വേണം മീനൊക്കെ കട്ട് ചെയ്ത് ബാക്കി കാര്യങ്ങൾ ചെയ്യാനായിട്ട്. അല്ലെങ്കിൽ ഞങ്ങൾ ചന്തയിൽ പോണ ദിവസം കുറച്ച് ലേറ്റാവും എല്ലാത്തിനും. അല്ലെന്നുണ്ടെങ്കിൽ മീൻ വാങ്ങിച്ച് വെച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 10 മണിയാകുമ്പോഴേക്കും നമ്മുടെ സകല ജോലിയും തീരും. ഇന്നിപ്പോൾ കുറച്ചധികം ജോലി ഉണ്ടായിരുന്നല്ലോ. കാപ്പിയും കുടിച്ചിട്ട് അടുക്കളയിലോട്ട് വന്നപ്പോഴാണ് അമ്മ ദാ കാണിച്ചു വെച്ചിരിക്കുന്ന വേല കണ്ടില്ലേ. ഞാൻ വന്നപ്പോഴേക്ക്, അപ്പോൾ ഇന്ന് എനിക്ക് ചന്തയിൽ പോയപ്പോഴേക്ക് പച്ചരിയും കിട്ടി, ഇവിടെ ചമ്പാവരിയും കിട്ടി. ഇവിടെ ചേട്ടനാണെങ്കിൽ ചമ്പാവരി മാത്രമേ കഴിക്കുള്ളൂ. അപ്പോൾ സാധാരണ ചാക്കരി തന്നാലും ഞാനത് വാങ്ങാറില്ല, ഇത് മാത്രമേ വാങ്ങുള്ളൂ. ഞാൻ 2 കവറിലായിട്ട് പച്ചരിയും ചമ്പാവരിയും, നമ്മൾ പുഴുക്കലരിയില്ലേ, അതും കൂടെ കൊണ്ട് വെച്ചിരുന്നതാണ്. അമ്മ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അത് രണ്ടും പച്ചരി എന്ന് വിചാരിച്ചിട്ട് രണ്ടും കൂടെ എടുത്ത് ഒരുമിച്ച് തട്ടി. ഭാഗ്യത്തിന് ഒരുമിച്ചല്ല തട്ടിയത്, പച്ചരി തട്ടിയതിൻ്റെ മീതെ കൂടെ ആയിരുന്നു ഈ പുഴുക്കലരി തട്ടിയത്. ഞാൻ വന്നപ്പോഴേക്ക്, കഴിച്ചിട്ട് വന്നപ്പോഴേക്ക് അമ്മ അയ്യോ ഞാൻ എന്ത് ചെയ്യുമെന്ന് പറഞ്ഞ് രണ്ടും കൂടെ ഞാൻ വിചാരിച്ച് രണ്ടും പച്ചരിയായിരിക്കുമെന്ന് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ശോകമായിട്ടിരിക്കുകയായിരുന്നു. എനിക്കാണെങ്കിൽ ഇത് കണ്ടപ്പോൾ ഞാൻ എന്തോ നമ്മ ഇത് കാണിച്ചതെന്ന് ചോദിച്ചിട്ട് എനിക്കങ്ങോട്ട് ചിരിയാണ് വന്നത്. കാരണം എന്തെന്നറിയാമോ, ഇതിപ്പം എൻ്റെ കയ്യിൽ നിന്നോ അല്ലെങ്കിൽ നാത്തൂമാരുടെ കയ്യിൽ നിന്നോ ഇപ്പം രമ്യ ചേച്ചിയുടെ ദിവ്യ ചേച്ചിയുടെ കയ്യിൽ നിന്നാണ് സംഭവിച്ചതെങ്കിൽ അമ്മ പറയും ഒട്ടും ശ്രദ്ധയില്ല, എന്തോന്ന് പിള്ളേരാന്ന് ഒന്നും ശ്രദ്ധിക്കാതെ ഓരോ കാര്യങ്ങൾ ചെയ്യണത്, എൻ്റെ കയ്യിൽ നിന്നാണെങ്കിൽ ഇങ്ങനെ ഒന്നും വരില്ല എന്ന് പറയും. അപ്പോൾ ആ അമ്മയ്ക്ക് ഇതുപോലെ പണി കിട്ടുമ്പോൾ നമുക്കൊരു സന്തോഷം തോന്നില്ലേ. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു അമ്മയുടെ കയ്യിൽ നിന്ന് സംഭവിച്ചല്ലോ. അമ്മയാണെങ്കിൽ ആകെ വെപ്രാളപ്പെട്ടിരിക്കുകയായിരുന്നു. പിന്നെ ഇനി എന്ത് ചെയ്യാൻ പറ്റും, കാര്യം നടന്ന്, അതിപ്പോൾ ഇനിയിപ്പോൾ വേറെ ഒന്നും ചെയ്യാനും പറ്റില്ല. അങ്ങനെ ഞാനും അമ്മയും കൂടെ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അതിൻ്റെ മീതെ നിന്ന് ചമ്പാവരി ഫുള്ളിങ്ങനെ വാരിയെടുത്ത് അവസാനം ആയപ്പോഴേക്ക് അത് രണ്ടും കൂടെ ആ ചേരണ ഭാഗം ഉണ്ടല്ലോ മുകളിൽ നിന്നുള്ളതൊക്കെ ഇങ്ങ് എടുത്ത്, അപ്പം ആ ഭാഗത്ത് കുറച്ച് രണ്ടും കൂടെ ഇങ്ങനെ മിക്സായി കിടപ്പുണ്ടായിരുന്നു. അതിനെ ഞങ്ങൾ എടുത്തിട്ട് അതിനെ വൈകുന്നേരം അതിനെ പൊടിച്ച് ശർക്കരയൊക്കെ ചേർത്ത് കഴിക്കാമെന്നും പറഞ്ഞെടുത്ത് വെച്ച്. പിന്നെ ഇനിതാ അമ്മ ചീര കട്ട് ചെയ്ത് വെച്ചിട്ടേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ തോരൻ ഞാൻ വന്നിട്ട് വെക്കാമെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ ചന്തയിൽ പോയത്. അപ്പോൾ തോരൻ വെക്കണ എങ്ങനെയാണെന്ന് വെച്ചാൽ ചക്കക്കുരു ഉണ്ടായിരുന്നു. ചക്കക്കുരു ഉണ്ടെങ്കിൽ അമ്മ പിന്നെ അത് കളയാറേ ഇല്ല. അങ്ങനെ ചക്കക്കുരു ആദ്യം വെള്ളം ഒഴിച്ച് വേവിക്കും. അതിന് ശേഷം ചക്കക്കുരു നല്ലതുപോലെ വെന്തതിന് ശേഷം അതിൻ്റെ മീതെ ചീര ഇട്ട് കൊടുക്കും. പിന്നെ തേങ്ങാപ്പീര ഇട്ട് കൊടുക്കും, വെളുത്തുള്ളി ചതച്ചത് ഇട്ട് കൊടുക്കും, ജീരകം ഇട്ട് കൊടുക്കും, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കും. പിന്നെ ഇതിലും മുളക് പൊടിയല്ല ഞാൻ ചേർത്തത്. നമ്മൾ ഈ മുളക് പൊടിച്ച് വെച്ചിരിക്കുന്ന സംഭവം ഉണ്ടല്ലോ, എന്താ പറയാനായിട്ട്, നമ്മൾ നല്ല മുളക് പൊടിയല്ല, അല്ലാണ്ടൊരു നമ്മളല്ലാതെ ഇങ്ങനെ പൊടിച്ച് വയ്ക്കില്ലേ, ആ ഒരു സംഭവമാണ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ അതൊക്കെ ചേർത്ത് അങ്ങ് നന്നായിട്ട് മിക്സ് ചെയ്ത് എന്ത് പറയാനായിട്ട് ഉപ്പും കൂടെ ഇട്ടിട്ട് അങ്ങ് അടച്ച് വെച്ചിരുന്നാൽ മതി. അതവിടെ ഇരുന്നങ്ങ് വെന്തോളും.
അപ്പോൾ ചീരത്തോരൻ വെക്കരുതെന്ന് ഞാൻ അമ്മയോട് പറഞ്ഞിട്ട് പോയത് എനിക്ക് വന്നിട്ട് ഇതിൻ്റെ വീഡിയോ എടുക്കണമായിരുന്നല്ലോ. എന്തായാലും ചീര പൊട്ടിച്ചത് കാണിക്കുകയല്ലേ, അപ്പോൾ പിന്നെ തോരനും കൂടെ വെക്കണത് കാണിക്കണമല്ലോ എന്ന് വെച്ചിട്ടാണ് ഇതാ ഈ മുളകാണ് ചേട്ടാ, ആ ചതച്ച മുളക്. പെട്ടെന്ന് ചില വാക്കുകൾ നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടിരുമ്പോഴേക്കും നാവിൽ കിട്ടൂല. ചതച്ച മുളകാണ് ചേർത്ത് കൊടുത്തത്. പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് പൊട്ടിച്ചെടുത്ത ചീര ആയതുകൊണ്ട് തന്നെ മഞ്ഞൾപ്പൊടി ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. എന്നാലും ഞങ്ങളങ്ങ് മഞ്ഞൾപ്പൊടിയൊക്കെ ചേർത്ത്. അപ്പോൾ ഇനി ഇത് കഴിക്കുമ്പോൾ കിട്ടുന്ന ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, അതൊരു പ്രത്യേക രുചിയാണ് ഫ്രഷായിട്ട് എടുക്കുന്ന സാധനങ്ങൾ. അങ്ങനെ ചീര ഇങ്ങനെ ഒന്ന് ഇളക്കി ഇളക്കി കൂട്ടി ഒന്ന് ഒതുക്കി അടച്ച് വെച്ചിട്ട്, ഞാൻ പറഞ്ഞില്ലേ ഇതിലിപ്പോൾ പച്ചരിയും പുഴുക്കലരിയും കൂടെ മിക്സാണ്. അതൊന്ന് കഴുകി ഉണങ്ങാൻ വെക്കാമെന്ന് വിചാരിച്ചു. ഉച്ചയ്ക്ക് ശേഷം മഴയായിട്ട് തുടങ്ങണമെന്നുണ്ടെങ്കിൽ പിന്നെ അത് ഉണങ്ങി കിട്ടൂലല്ലോ. ഇപ്പോഴാണെങ്കിൽ നമ്മൾ നിന്നാലും വെളിയിലോട്ടൊന്ന് ഇറങ്ങിയാലും നമ്മളെ കൂടെ കരിച്ചു കളയണം, അത്രയും വെയിലും ചൂടുമുണ്ട്. അങ്ങനെ അതവിടെ വേവുമ്പോഴേക്ക് ഇതിനെ ഒന്ന് കഴുകി അവിടെ കൊണ്ട് വെളിയിൽ കൊണ്ട് വെക്കാം. പിന്നെ ഇതുകൊണ്ട് വെക്കുമ്പോഴേക്ക് കുറച്ച് കാക്കയൊക്കെ കൊണ്ടുപോകും, എന്നാലും കുഴപ്പമില്ല, കൊണ്ടുപോകണവർ കൊണ്ടുപോകട്ടെ, വിശന്നിട്ടല്ലേ എന്നൊക്കെ വിചാരിച്ച് സമാധാനിച്ചിരിക്കുകയാണ്. അങ്ങനെ കഴുകി ഇതാ ഈ ഒരു പാത്രത്തിലാക്കിയിട്ട് കാക്കകൾ പിന്നെയും പ്രശ്നമില്ലെന്ന് പറയാം, അത് കൊണ്ടുപോയാലും അതിൻ്റെ കൊക്കിലൊതുങ്ങുന്നതല്ലേ കൊണ്ടുപോവുള്ളൂ. ഇവിടുത്തെ ആളെയാണ് ഒട്ടും പറ്റാത്തത്. അതുകൊണ്ട് നമുക്ക് അവിടെ ആ തറയിലൊന്നും വെച്ചതിന് ഉണക്കാനായിട്ട് പറ്റില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ മതിലിൻ്റെ പുറത്ത് വെച്ചിട്ടാണ് പോയത്. ഉച്ചയ്ക്ക് ശേഷം മഴയാട്ടം പെയ്യണമെന്നുണ്ടെങ്കിൽ ടെറസിൻ്റെ മുകളിൽ വെച്ചാൽ അമ്മ ചിലപ്പോൾ പെട്ടെന്ന് ഓടി ഓടി മുകളിൽ കയറും. ഇപ്പോൾ ഇന്നിപ്പോൾ നന്ദു അനന്തു ഉണ്ട് ഇവിടെ. എന്നാലും എങ്ങാനും അവരെങ്ങാനും അങ്ങ് അവരെ വീട്ടിൽ പോയാൽ ഉച്ചയ്ക്ക് ശേഷം മഴയാട്ടം പെയ്താൽ അമ്മ അത് ശ്രദ്ധിക്കില്ല, അവർ ഓടി കയറും അതെടുക്കാനായിട്ട്. പിന്നെ അറിയാമല്ലോ അമ്മയ്ക്ക് അവരൊക്കെ പ്രായമായിരിക്കുന്നതാണ്. അപ്പോൾ പെട്ടെന്നൊക്കെ കയറി തിരിച്ചിറങ്ങുമ്പോൾ ആരും ഇല്ലാതെ വന്ന് വീണാലോ എന്ന് എനിക്ക് എപ്പോഴും പേടിയാണ്. അപ്പോൾ ഞാൻ എന്ത് സാധനം മുകളിൽ വെച്ചാലും അമ്മയോട് പറഞ്ഞിട്ട് പോകും. മഴ പെയ്ത് നനഞ്ഞാലും പ്രശ്നമില്ല, അമ്മ ഓടി കയറരുതെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ പോണത്. തുണി കിടന്നാലും അങ്ങനെ തന്നെ, ചിലപ്പോൾ അമ്മ പെട്ടെന്ന് മഴയാട്ടം പെയ്താൽ അവരങ്ങ് വെപ്രാളപ്പെട്ടങ്ങ് കയറും. കയറുമ്പോൾ ഈ വെപ്രാളത്തിൽ ഒന്ന് കാലായിട്ട് ഉളുക്കി വീണ് പോയാൽ പാടല്ലേ. അപ്പോൾ ദാ നമ്മുടെ ചീരത്തോരൻ ഞാൻ അതൊക്കെ കൊണ്ട് വെച്ചിട്ട് വന്നപ്പോഴേക്ക് ചീരത്തോരൻ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ചന്തയിൽ നിന്ന് ചൂര മീനാണ് വാങ്ങിയത്. ഇവിടെ ചേട്ടനാണെങ്കിലും ഏറ്റവും ഫേവറേറ്റ് മീനാണ് ചൂരയും മത്തിയും. വേറെ വേറെ മീനുകളൊന്നും അധികം അങ്ങോട്ട് ഇഷ്ടമൊന്നുമല്ല. അപ്പോൾ ഇപ്പോൾ എന്താണെന്ന് അറിഞ്ഞുകൂടാ, ചന്തയിൽ അങ്ങനെ അധികം മീനൊന്നുമില്ല. ഇത് പിന്നെ നല്ല വിലയ്ക്കാണ് കിട്ടിയത്. ഈ ഒരു മീൻ 100 രൂപയായിരുന്നു. അപ്പോൾ ഇത് ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മ ഇതിൽ ഇടപെടേണ്ട, ഞാൻ തന്നെ കട്ട് ചെയ്ത് ഞാൻ തന്നെ കറി വയ്ക്കാമെന്ന് പറഞ്ഞ്. അങ്ങനെ അല്ലെങ്കിൽ അറിയാമല്ലോ, സാധാരണ അമ്മയാണ് മീനെല്ലാം കട്ട് ചെയ്ത് തരാറ്.
അപ്പോൾ ഇന്ന് ഞാൻ തന്നെ കട്ട് ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ ചൂര മീനിതാ അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളയണമല്ലോ. അപ്പോൾ ഞാനതിനെ ഇങ്ങനെ പീസ് പീസായിട്ട് വെട്ടിയിട്ട് ഇങ്ങനെയാണ് തൊലി കളഞ്ഞത്. ഞാനിതിൻ്റെ ഒരു റീൽ ഇട്ടിട്ടുണ്ടായിരുന്നു ഫേസ്ബുക്കിലും ഇട്ടിട്ടുണ്ടായിരുന്നു, പിന്നെ ഷോർട്സ് യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആരോ കമൻറ്റ് ചെയ്ത് അതിൻ്റെ തൊലി കളഞ്ഞില്ലേന്ന്. അപ്പോൾ തൊലിയൊക്കെ കളയണുണ്ട്. നമുക്ക് റീൽസ് ആയാലും ഷോർട്സ് ആയാലും 60 സെക്കൻഡ് മാത്രമേ കിട്ടുള്ളൂ, അതിനുള്ളിലെല്ലാം കാണിക്കണം. അതുകൊണ്ടാണ് ചിലതൊക്കെ വിട്ടുപോണത്. അങ്ങനെ മീനൊക്കെ കഴുകിയിട്ട് മീൻ വെള്ളം നേരെ കൊണ്ട് കറിവേപ്പിലയുടെ മൂട്ടിലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ കറിവേപ്പിലയും അവിടെ നിൽപ്പുണ്ട്, ഒരു മുളക് തൈയും നിൽപ്പുണ്ട്. അപ്പോൾ രണ്ടിനും കൂടെ അങ്ങ് കിട്ടുമല്ലോ. മീൻ വെള്ളമെന്ന് പറഞ്ഞാൽ ഭയങ്കര ഗുണമാണ് ചെടികൾക്ക്. ഇതിനപ്പുറം വേറെ ഒന്നുമില്ലെന്ന് തന്നെ പറയാം. മുമ്പ് നമ്മുടെ വീട്ടിൽ ഇഷ്ടംപോലെ റോസയൊക്കെ ഉണ്ടായിരുന്ന സമയത്ത് ഞാൻ ഈ വെള്ളം എല്ലാം അതിലും ഒഴിക്കും. റോസയിലൊക്കെ ഒഴിച്ചു കൊടുത്താലും മുട്ടൊക്കെ വരണത് കാണണം, പൂക്കൾ കൊണ്ട് നിറയും. അത്രയ്ക്കാണ്. നമുക്കിങ്ങനെ പട്ട് പോവാറായിട്ട് നിൽക്കുന്ന റോസാ ചെടി ആയിരുന്നാലും എഴുന്നേറ്റ് ഓടുമെന്ന് പറയൂലേ, ആ രീതിയിൽ അതിൽ അത് മൊട്ട് കൊണ്ട് നിറയും. അത്ര ഗുണമാണ് ചെടികൾക്ക് ഈ മീൻ വെള്ളം എന്ന് പറഞ്ഞാൽ. മീനിൻ്റെ വെള്ളമായാലും അങ്ങനെയാണ്, ഇറച്ചിയുടെ വെള്ളമായാലും അങ്ങനെ തന്നെ. പക്ഷേ നമ്മളൊത്തിരി നല്ല വെയിൽ കൊള്ളണ ഭാഗത്ത് വെച്ചിരിക്കണം, അല്ലെങ്കിൽ ചെറിയ സ്മെല്ലൊക്കെ വരും. അങ്ങനെ മീനൊക്കെ കട്ട് ചെയ്ത് വെച്ച് ചീരത്തോരനൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ഇന്നിനി ചന്തയിൽ പോയപ്പോഴേക്കും അവിടെ നല്ല നാടൻ പയറ് കൊണ്ട് വെച്ചിരുന്നു. അങ്ങനെ ആ നാടൻ പയറ് വാങ്ങിച്ചത് അത് മെഴുക്ക് പുരട്ടണം. പിന്നെ ക്യാബേജ് ഉണ്ടായിരുന്നു, അതും കൂടെ തോരൻ വെക്കാമെന്ന് വിചാരിച്ച്. കാരണം വിഷുവിന് വാങ്ങിച്ച ക്യാബേജാണ്, ഇനിയും അതിരുന്നാൽ ശരിയാവൂലല്ലോ. അതുകൊണ്ട് അതിനെയും കൂടെ അങ്ങ് തോരൻ വെക്കാമെന്ന് വിചാരിച്ച്. മരിച്ചിനിയുണ്ട്, ചന്തയിൽ പോയപ്പോൾ മരിച്ചിനിയും വാങ്ങിച്ച് മരിച്ചിനിയും വെക്കണം. ഇനി ഇത്രയും സംഭവങ്ങളാണുള്ളത്. പിന്നെ ദാ ആ വേസ്റ്റൊക്കെ ഒന്ന് മാറ്റിയിട്ട്, അപ്പോൾ വേസ്റ്റ് ഇവിടെ എടുക്കാൻ വരണത്, ഫുഡ് വേസ്റ്റ് എടുക്കാനായിട്ടൊരു പയ്യൻ വരും. 2 ദിവസത്തിലൊരിക്കലാണ് അവൻ വരണത്. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ, അപ്പോൾ ഇതാ ഇന്ന് കുറേ വേസ്റ്റ് ആയിട്ടുണ്ട്, അത് കവർ വെച്ചിട്ടാണ് അതിലിടുന്നത്. അതിനെ അങ്ങ് കെട്ടി ഫ്രീസറിനകത്ത് വെക്കും. പിന്നെ പുതിയ കവർ എടുത്ത് വെച്ചിട്ട് അടുത്ത വേസ്റ്റ് അതിലാണ് ഇടണത്. അപ്പോൾ അതേപോലെ ഞാൻ വേസ്റ്റൊക്കെ കെട്ടി ഫ്രിഡ്ജിനകത്താക്കി ഇനിയൊരു പുതിയ കവർ വെച്ചിട്ട് പുതിയ വേസ്റ്റുകൾ. പിന്നെ ആ ഒരു ഭാഗമൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കണം. കാരണം അവിടെ വേസ്റ്റ് നമ്മൾ ഫുഡ് വേസ്റ്റൊക്കെ ഇടണ ആ ഒരു പാത്രം, ആ ഒരു ടിന്ന് അവിടെയാണ് വെച്ചിരിക്കുന്നത്. പിന്നെ മിക്സി ഇരിക്കുന്ന ഭാഗമാണ്. അപ്പോൾ എങ്ങനെയൊക്കെ നോക്കിയാലും അവിടെ എന്തായാലും ഈ ഫുഡ് വേസ്റ്റോ അങ്ങനെ എന്തെങ്കിലും സംഭവങ്ങളൊക്കെ വീഴും. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അവിടെ ഇങ്ങനെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കണം. അങ്ങനെ ദാ മരച്ചിനിയൊക്കെ അടുപ്പത്താക്കി. അപ്പോഴാണ് എണ്ണ തീർന്നതറിഞ്ഞത്. പിന്നെ ഇനി എണ്ണയൊക്കെ ദാ ടിന്നുകളിലോട്ട് പകർത്തി വെക്കണം. അയ്യോ, അങ്ങനെ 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 ജോലികളിങ്ങനെ അനർഘനിർഗളം വന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഞാൻ ഒരടുപ്പത്ത് മരച്ചിനി ആക്കിയിട്ടുണ്ട്. ഇനി ഒരടുപ്പത്ത് അതാ നമ്മുടെ തോരൻ, ക്യാബേജ് തോരനുള്ള സംഭവങ്ങളെല്ലാം വെച്ചിട്ടുണ്ട്. ഒരടുപ്പിൽ ഇനി മെഴുക്ക് പുരട്ടിയുടെ സംഭവങ്ങളും കൂടെ വെക്കണം. അപ്പോൾ മൂന്നടുപ്പിലും കൂടെ ഈ മൂന്ന് സംഭവങ്ങളും അങ്ങ് വെച്ചാൽ അത് മൂന്നും ഏകദേശം ഒരുപോലെ അങ്ങ് റെഡിയാവുമല്ലോ. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം എനിക്കിനി മീൻ വെക്കാനായിട്ട്. അപ്പോൾ ഇന്ന് ഞാൻ അമ്മയ്ക്ക് റെസ്റ്റ് കൊടുത്തിരിക്കുകയാണ്. അമ്മ ചീരത്തോരനൊക്കെ ചീരയ്ക്കുള്ള സംഭവങ്ങളൊക്കെ അരിഞ്ഞ് തന്നിട്ട് മീൻ കട്ട് ചെയ്യാൻ വന്നപ്പോഴും ഞാൻ പറഞ്ഞു വേണ്ട അമ്മ, ഇന്ന് ഞാനെല്ലാം ചെയ്തോളാമെന്ന്. അങ്ങനെ അമ്മ അവിടെ TV കണ്ടോണ്ട് അവിടെ ഇരിക്കുകയാണ്. എന്നാലും അമ്മ ഇടയ്ക്കിടയ്ക്ക് വരും. അമ്മയ്ക്കൊരു സമാധാനമില്ല, ഞാനിവിടെ ഇനി എന്തൊക്കെ ചെയ്യണം എന്നൊരു വെപ്രാളമായിരിക്കും. എന്ന് ഈ വെറുതെ ഇരിക്കാനായിട്ട് മടിയാണല്ലോ. അതുകൊണ്ട് അമ്മ അവിടെ ഇരുന്നാലും ഇടയ്ക്കിടയ്ക്ക് വന്ന് നോക്കും എന്തായി എന്തായി എന്നൊക്കെ അറിയാനായിട്ട്. അപ്പോൾ ഇന്ന് ചൂര മീൻ നമ്മൾ ചിക്കൻ കറി വെക്കും പോലെ വയ്ക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനത് ലാസ്റ്റ് വെക്കാനായിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി മെഴുക്ക് പുരട്ടിക്കുള്ള സംഭവങ്ങൾ ഇട്ടിട്ടുണ്ട്. ഇവിടെ ഈ മെഴുക്ക് പുരട്ടി അതിപ്പോൾ പയറായിരുന്നാലും അതുപോലെ തന്നെ എന്തോന്ന് പറയാനായിട്ട് നമ്മുടെ വെണ്ടയ്ക്കയായിരുന്നാലും അതുപോലെ തന്നെ കോവയ്ക്കായിരുന്നാലും ചേട്ടന് ഭയങ്കര ഇഷ്ടമാണ്. എന്നാൽ എനിക്ക് ഈ മെഴുക്ക് പുരട്ടി എന്നൊരു സംഭവം എൻ്റെ കണ്ണിന് ദൃഷ്ടിയിൽ എനിക്കിഷ്ടമില്ല, ഞാൻ കഴിക്കാറുമില്ല. ചേട്ടന് വേണ്ടിയാണ് ഇതൊക്കെ വാങ്ങണത്. അപ്പോൾ അത് മൂന്നും അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ ഇനി മീനും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്കുള്ള സംഭവങ്ങളൊക്കെ റെഡിയാക്കണം. അപ്പോൾ ഒരു 2-3 സവാള എടുത്തിട്ടുണ്ട്. കൊച്ചുള്ളി ഉണ്ടെങ്കിൽ അതാണ് കിടിലം. പക്ഷേ കൊച്ചുള്ളി ഇല്ല, അതുകൊണ്ട് ഞാൻ സവാളയിലാണ് വെക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. തീരെ നൈസായിട്ടൊന്നും കട്ട് ചെയ്യണമെന്നൊന്നുമില്ല, കുറച്ച് വലുതാക്കിയാലും പ്രശ്നമില്ല. ഞാൻ ആ രീതിക്കാണ്, തീരെ ചെറുതുമല്ല തീരെ വലുതും അല്ലാത്ത രീതിയിലാണ് സവാളയൊക്കെ കട്ട് ചെയ്തെടുത്തുകൊണ്ടിരിക്കണത്. ഇതാ കണ്ടില്ലേ, ഇതേ രീതിയിൽ അങ്ങ് കട്ട് ചെയ്തെടുത്താൽ മതി. അപ്പം ഞാൻ സവാളയൊക്കെ കട്ട് ചെയ്ത് വെച്ച് ഇനി പച്ചമുളക് വേണം, ഇഞ്ചി വെളുത്തുള്ളി വേണം. ഇതൊക്കെയാണ് നമ്മൾ പിന്നെ ഒരു കണക്കിന് നോക്കിയാൽ എന്ത് കറിക്കും, അതിപ്പോൾ വെജായിരുന്നാലും നോൺ വെജായിരുന്നാലും എല്ലാത്തിനും നമ്മൾ ആ ഒരു ബേസൊക്കെ എല്ലാം സെയിം തന്നെ. സവാള കാണും, അതുപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി കാണും, പച്ചമുളക് കാണും. ചിലതിൽ മാത്രം ചിലപ്പോൾ വെളുത്തുള്ളി ചേർക്കില്ല, വെളുത്തുള്ളി ചേർക്കാത്തതിലും ഇഞ്ചി ചേർക്കും. അപ്പോൾ ഇതൊക്കെ ഇത്രയും സംഭവങ്ങൾ നമുക്ക് എപ്പോഴും ഉറപ്പായിട്ടും വീട്ടിലുണ്ടായിരിക്കണം. എന്ത് കറിക്ക് ഇതങ്ങ് കൂടുതൽ ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഇനി ഇതാ ഒരു ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണയൊഴിച്ച് കടുകിട്ട് കറിവേപ്പിലയിട്ട് വറ്റൽമുളകിട്ട് തക്കാളി കട്ട് ചെയ്തതിട്ട് അതിനെ ഒന്ന് വഴറ്റി ആ തക്കാളിയുടെയൊക്കെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റിയതിന് ശേഷം സവാളയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ വഴറ്റിയെടുക്കണം. ഞാൻ പൊടിമാസിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ അത് ചെറുതായിട്ടൊന്ന് വഴറ്റിയെടുത്താൽ മതിയെന്ന് പറഞ്ഞു. പക്ഷേ ഇതിനത് പറ്റില്ല. സവോള നല്ല വെന്ത് വെണ്ണ പോലെ വെന്ത് വന്നാൽ അത്രയും ടേസ്റ്റാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ആ ഒരു വേവിലുള്ള വ്യത്യാസങ്ങളേ ഉള്ളൂ, ബാക്കി കാര്യങ്ങളൊക്കെ എല്ലാം സെയിമാണ്. ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അതിന് ഞാനങ്ങ് അടച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഈ പറയും പോലെ എപ്പോഴും ഇങ്ങനെ ഇളക്കി ഇളക്കി നിൽക്കേണ്ട, ഒന്ന് ഇളക്കി ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇളക്കിയതിന് ശേഷം ഫ്ലെയിം നല്ല കുറച്ച് വെച്ചിട്ടൊന്ന് അടച്ച് വെച്ചിരുന്നാൽ മതി. അപ്പോൾ ചെറിയ തീയിൽ അത് നന്നായിട്ട് വെന്ത് വരും.
ഇനി എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ആ സമയം കൊണ്ട് നമ്മുടെ മീനിൽ മസാലകളൊക്കെ ചേർക്കണം. മുളക് പൊടി ചേർക്കണം, മല്ലിപ്പൊടി ചേർക്കണം, മഞ്ഞൾപ്പൊടി ചേർക്കണം, മസാലപ്പൊടി ചേർക്കണം, ഒരല്പം ഉലുവാപ്പൊടി ഉണ്ടെങ്കിൽ ചേർക്കണം. അതെല്ലാം കൂടെ ചേർത്തിട്ട് അതിനൊന്ന് പൊരിച്ചെടുക്കണം. പിന്നെ കുരുമുളക് പൊടി കുറച്ച് കൂടുതൽ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സംഭവങ്ങളും കൂടെ ചേർത്തിട്ട് മീനിനെ ഒന്ന് പൊരിച്ച് കോരിയെടുക്കണം. പൊരിച്ച് കോരിയെടുക്കുന്ന സമയത്ത് നമ്മളിപ്പോൾ നന്നായിട്ട് നമ്മളല്ലാണ്ട് ഫ്രൈ ചെയ്ത് കഴിക്കുമ്പോൾ മീൻ എത്രത്തോളം വെന്ത് അല്ലെങ്കിൽ ഫ്രൈ ആയിട്ട് വരും അത്രത്തോളം ഒന്നും വേണ്ട, അതിൽ കുറച്ച് താന്ന് നിന്നാൽ മതി. നമ്മൾ ഫ്രൈ ആക്കി കഴിക്കാനല്ലല്ലോ, അല്ലാണ്ട് ഒന്ന് പെരട്ടിയെടുക്കാനല്ലേ. അപ്പോൾ ആ ഒരു വേവിന് നമ്മളൊന്ന് പൊരിച്ച് കോരി എടുക്കണം. അതാണ് അടുത്ത പരിപാടി. അപ്പോഴേക്ക് നമ്മുടെ സവാള അവിടെ വെന്തുകൊണ്ടിരിക്കുകയല്ലേ, അതിൽ ഞാൻ ഈ പറഞ്ഞ മസാലകൾ തന്നെ എല്ലാം അതിലും ചേർത്തിട്ടുണ്ട്. അതിലും ചേർത്ത് അത് ഇതാ കണ്ടില്ലേ നന്നായിട്ട് വെന്ത് വരും. അപ്പോൾ നമ്മളിങ്ങനെ ഞാൻ എപ്പോഴും പറയും പോലെ ഇളക്കി ഇളക്കി നിൽക്കുകയൊന്നും വേണ്ട, നന്നായിട്ട് തീ കുറച്ച് വെച്ചിട്ട് അങ്ങ് അടച്ച് വെച്ചിരുന്നാൽ മതി. ഇനി ഈ പൊരിച്ച സംഭവങ്ങളെ, പൊരിച്ച മീനെല്ലാം അതിലിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മീനിൻ്റെ തലയുണ്ടായിരുന്നല്ലോ, അപ്പോൾ തല ഞാൻ പൊരിച്ചിട്ട് അത് അതിലിട്ട് കൊടുത്തില്ല, അതല്ലാണ്ട് കഴിക്കാം. അതും കൂടെ ഇട്ടാൽ അത് ശരിയാവില്ല, അതിൻ്റെ ആ ഒരു കൺസിസ്റ്റൻസിയൊക്കെ മാറിപ്പോവും. ഇനി ഈ അരപ്പിൽ കുറച്ച് വെള്ളം കൂടെയൊക്കെ ഒഴിച്ചു കൊടുത്തിട്ട്, ഇപ്പം മീൻ ഓൾറെഡി ഇട്ടല്ലോ, കുറച്ച് കറിവേപ്പിലയും കുറച്ച് നമ്മുടെ മല്ലിയിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇതിനാദ്യം ഒന്ന് ഇളക്കി ഒന്ന് നന്നായിട്ട് ആവി മൊത്തത്തിൽ ഒന്ന് ചൂടൊക്കെ കയറ്റിയിട്ട് അങ്ങ് അടച്ച് വെച്ച് ഒരു 10-15 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് അങ്ങ് വേവിച്ചെടുത്താൽ ഉണ്ടല്ലോ എൻ്റെ പൊന്നി ഭയങ്കര ടേസ്റ്റാണ്. നമ്മൾ ചിക്കൻ കറി മാറി നിൽക്കും. ഇവിടെ ചേട്ടന് ഏറ്റവും ഇഷ്ടം ഇങ്ങനെ വെച്ച് കൊടുക്കുന്നതാണ്. ആൾ നന്നായിട്ട് ആഹാരമൊക്കെ ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിച്ചിട്ട് പുള്ളിക്കാരൻ പോയി. അപ്പോൾ ഇനി നമ്മൾ ഇതാ ഈ സംഭവങ്ങൾ, നമ്മൾ പാത്രം കഴുകണ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ, ഇതിപ്പോൾ ഞാൻ വേറൊരു ഇതുപോലൊരു പാത്രത്തിലാണ്, പാത്രം നല്ലൊരു ടിന്നിനകത്താണ്, കുറേ ഉണ്ട് അതിൻ്റെ സ്ക്രബ്ബറൊക്കെ, അതെല്ലാം കൂടെ വെച്ചിരിക്കണത്. അപ്പോൾ അതാ അതിൻ്റെ ഫുഡ് വേസ്റ്റൊക്കെ കിടക്കണത് കണ്ടില്ലേ. നമ്മളിത് എടുക്കുമ്പോഴേക്ക് എങ്ങനെയൊക്കെ നോക്കിയാലും അതിലൊക്കെ ആവും. അപ്പോൾ നമ്മളിതിനെ കഴുകിയിട്ട് ഒന്ന് വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്താൽ നമ്മളെ ജോലികളൊക്കെ കഴിഞ്ഞിട്ട് നല്ലതുപോലെ ഇരിക്കും. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്കൊരു 2 ദിവസം കഴിയുമ്പോൾ എങ്ങനെയായിരുന്നൊരു സ്മെല്ല് വരും അതിൽ. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണക്കി വെച്ചാൽ അത് നല്ലതാണ്. കേശുക്കുട്ടൻ എന്താ കുറേ കമ്പൊക്കെ ഇങ്ങനെ മുതുകിൽ കുത്തി കയറ്റി ശ്രീരാമനായിട്ടൊക്കെ അവിടെ നടക്കുകയാണ്. ഇന്നിപ്പോൾ ചേച്ചിയും ചേട്ടനും ഉള്ളതുകൊണ്ട് ആളിന്നും അംഗൻവാടിയിൽ പോവാതെ കള്ളം അടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ ജോലികളൊക്കെ കഴിഞ്ഞിട്ട് നേരെ വന്ന്, അപ്പോൾ താഴത്തെ സംഭവങ്ങളെല്ലാം പെട്ടെന്ന് തന്നെ നമുക്ക് കൈവാക്കിനുള്ളതുകൊണ്ട് വൃത്തിയാക്കി. അപ്പോൾ മുകളിൽ ഞാൻ ഇതുവരെ അവിടെ കിടന്നിട്ടൊക്കെ എഴുന്നേറ്റ് വന്നതാണ്. ആ ബെഡൊന്നും കുടഞ്ഞ് വിരിച്ചതോ ഒന്നുമില്ല. പിന്നെ ഇന്ന് ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റണം. അപ്പോൾ ഇതൊക്കെ ഒന്ന് ചോറൊക്കെ കഴിച്ചതിന് ശേഷമാണ് നേരെ മുകളിൽ കയറിയത്. മുകളിൽ കയറി ഇനി ബെഡ്ഷീറ്റൊക്കെ ഒന്ന് മാറ്റി വിരിച്ച് അവിടെ ഒന്ന് സെറ്റാക്കാനായിട്ടുണ്ട്. അപ്പോൾ ഇതാണ്ടില്ലേ, ഇതുപോലൊരു നോട്ട് ഇട്ട് കൊടുക്കണം. ബെഡ്ഷീറ്റ് വിരിക്കുമ്പോൾ നമുക്ക് നല്ല പെർഫെക്റ്റായിട്ട് നമ്മൾ ഹോട്ടലിലൊക്കെ ചെല്ലുമ്പോഴേക്ക് എങ്ങനെയാണോ ബെഡ്ഷീറ്റ് വിരിച്ച് നല്ല സൂപ്പറാക്കിയിട്ടിരിക്കുന്നത് അതിനേക്കാളും കിടിലനായിട്ട് നമുക്ക് വീട്ടിൽ സെറ്റ് ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ അതിന് 4 സൈഡ് ആ ഒരു നോട്ട് ഇട്ട് കൊടുക്കണം.
അതിനുശേഷം ഇതാ കണ്ടില്ലേ, നമ്മൾ ബെഡ്ഷീറ്റ് വിരിച്ചിട്ട് ഇതേപോലെ അങ്ങ് നമ്മൾ വെറുതെ ബെഡ്ഷീറ്റ് അങ്ങ് വിരിച്ചിട്ടിരുന്നാൽ നമ്മളൊന്ന് കിടന്നിട്ടൊക്കെ എഴുന്നേൽക്കുമ്പോഴോ അല്ലെങ്കിൽ പിള്ളേരുണ്ടെങ്കിൽ പറയാൻ വേണ്ട, അവരൊന്ന് കയറി ഇറങ്ങുമ്പോഴേക്ക് അത് ഫുള്ളോടെ ഇങ്ങ് താഴ്ന്നു വരും. അപ്പം നമ്മൾ ആ നാല് സൈഡും ആ ബെഡിനടിയിലോട്ട് ബെഡ്ഷീറ്റിൻ്റെ നാല് മൂലയും, നാല് മൂലയും എന്നല്ല, ഫുള്ള് ബെഡ്ഷീറ്റിൻ്റെ എല്ലാ സൈഡും ഇതേപോലെ ബെഡിനടിയിലോട്ട് കയറ്റി ഒന്ന് വലിച്ച് ഒന്ന് ആ നോട്ടിട്ട് കൊടുക്കണത് കൊണ്ട് ആ സംഭവം ഇങ്ങനെ ഊരി വരയൂല. നല്ലതുപോലെ വലിച്ചങ്ങ് ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ പില്ലോസൊക്കെ ഇതേപോലെ ഒന്ന് അറേഞ്ച് ചെയ്ത് വെച്ചാൽ നല്ല കിടിലനായിട്ട് കിടക്കും. അതുപോലെ തന്നെ നമുക്ക് വല്ല ഗസ്റ്റൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ബെഡ്റൂമൊക്കെ അവർക്കായിട്ട് ഒരുക്കി കൊടുക്കുമ്പം ഇതുപോലെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുത്താൽ നല്ല രസമാണ് കാണാനായിട്ട്. അതിനുശേഷം എന്ത് ചെയ്യണമെന്ന് വെച്ചാലേ, നമ്മൾ ഈ കംഫർട്ടില്ലേ, അതിനെ നമ്മൾ ചെറിയ സ്പ്രേ കുപ്പിയിലാക്കി വെക്കണം. അല്ലെങ്കിൽ നമുക്ക് ആ സ്പ്രേ ചെയ്യണ ആ സംഭവം ഉണ്ടല്ലോ, കുഴൽ പോലത്തെ സംഭവം, അത് നമുക്ക് സെപ്പറേറ്റ് വാങ്ങാനൊക്കെ കിട്ടും കടയിൽ നിന്ന്. അതാണെങ്കിൽ നമുക്ക് ഏത് കുപ്പിയിലും, നമ്മുടെ പെപ്സി കുപ്പിയിലോ അങ്ങനെയുള്ള ഏത് കുപ്പിയിലും അത് വെക്കാനും പറ്റും. അപ്പോൾ നമ്മൾ ആ കംഫർട്ട് കലക്കി അതിൽ വെച്ചിരുന്നിട്ട് ഇതുപോലെ ബെഡ്ഷീറ്റൊക്കെ വിരിച്ചിട്ടതിന് ശേഷം അതിലൊന്നങ്ങ് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. നല്ല മണമാണ്, ഒരു പ്രത്യേക മണമാണ്. രാത്രി കിടക്കാൻ പോണതിന് മുന്നേ നമ്മൾ ബെഡൊക്കെ ഒന്ന് ഒതുക്കിയിട്ട് ഇതേപോലെ ആ കംഫർട്ട് അതിൽ സ്പ്രേ ചെയ്ത് കൊടുത്തിട്ടൊക്കെ കിടക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല നല്ല മണവും നല്ല സുഖ ഉറക്കമൊക്കെ കിട്ടും. പിന്നെ ഇതാ വൈകുന്നേരം ആയപ്പോഴേക്കും ചെറിയൊരു മഴയുടെ കോളൊക്കെയുണ്ട്. അമ്മ അവിടെ മാങ്ങ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മളന്ന് മാങ്ങ എറിഞ്ഞില്ലേ, ആ മാവിന്ന് അപ്പുറത്തുള്ള ചേട്ടന്മാർ വീണ്ടും മാങ്ങ എടുത്ത് അപ്പോൾ അവർ കൊണ്ട് തന്നതാണ് മാങ്ങ, കപ്പ മാങ്ങയാണ്. അപ്പോൾ അതിന് അച്ചാറിടാനായിട്ട് അമ്മ അവിടെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാനാണെങ്കിൽ തുണികളൊക്കെ കഴുകിയിട്ടിരിക്കുകയായിരുന്നു. എപ്പോഴാണ് മഴ വരണേന്ന് അറിഞ്ഞൂടല്ലോ, നല്ല കോള് കൊണ്ട് കയറണുണ്ട്. ഇന്നലെ ഈ സമയമായപ്പോഴാണ് തകർത്ത് തിമിർത്ത് മഴ പെയ്തത്. അങ്ങനെ തുണികളൊക്കെ അങ്ങ് എടുത്തുകൊണ്ട് വെക്കാമെന്ന് വിചാരിച്ച് കേശുവിൻ്റെ കയ്യിലിതാ എപ്പോഴും ഇതുപോലത്തെ കുറേ കമ്പും കൊണിയും കാണും. അവൻ ഇതാണ് അവന് ആവശ്യം കളിക്കാനായിട്ട്. ഇങ്ങനെയുള്ള സംഭവങ്ങളാണ് ഇപ്പോൾ ആൾക്ക് കൂടുതൽ ഇഷ്ടം. അപ്പോൾ പൊങ്കാല കമ്പെന്നാണ് അവൻ ആ മൂന്ന് ആ പൈപ്പിനല്ല മറ്റേ മൂന്ന് കമ്പിന് അവൻ പേരിട്ടിരിക്കുന്നത്. കാരണം എന്തെന്നറിയാമോ, പൊങ്കാലയ്ക്ക് വാങ്ങിക്കേണ്ട തവിയുണ്ടല്ലോ, ഞാൻ കൂടുതലും ചിരട്ടത്തവി പൊങ്കാലയ്ക്കാണ് വാങ്ങണത്. അപ്പോൾ അതിൻ്റെ ആ ചിരട്ടത്തവിയുടെ കമ്പാണ്. അപ്പോൾ അതുകൊണ്ട് അവൻ അതിനിട്ടിരിക്കുന്ന പേരാണ് പൊങ്കാലക്കമ്പ്. 3 ചിരട്ടത്തവിയുടെ കമ്പാണ് അവൻ്റെ കയ്യിലിരിക്കുന്നത്. അതും കൊണ്ട് കാണുന്ന എല്ലാത്തിലും കൊട്ടി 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 നടക്കലാണ് അവൻ്റെ ഇപ്പോഴത്തെ പരിപാടി. അങ്ങനെ ഞാൻ എന്ത് ചെയ്യുന്നത് വെച്ചാൽ, നമ്മൾ ഡ്രസ്സൊക്കെ എടുക്കുന്ന സമയത്ത് അവിടെ വെച്ച് തന്നെ അങ്ങ് മടക്കി എടുക്കാൻ പറ്റിയാൽ അത് നമ്മൾ സ്റ്റാൻഡിലിട്ടാലേ നമുക്ക് അങ്ങനെ പറ്റുള്ളൂ. അത് നമ്മൾ പശയിലിട്ട് ഉണക്കുകയാണെങ്കിൽ അത് പറ്റില്ല. അവിടെ വെച്ച് ആ സ്റ്റാൻഡിൽ നമ്മൾ എടുക്കണ കൂട്ടത്തിൽ തന്നെ ഒരു മടക്കങ്ങ് കൊടുത്താൽ കാര്യം കഴിഞ്ഞ് അപ്പം തന്നെ നമുക്ക് മടക്കി അങ്ങ് എടുത്തുകൊണ്ട് പോവാം. അങ്ങനെ ഞാൻ എന്താ തുണികളൊക്കെ അവിടെ മടക്കിക്കൊണ്ടിരിക്കുകയാണ്. കേശു അവനെ കൊണ്ട് പറ്റുന്ന കുരുത്തക്കേടെല്ലാം അവിടെ കാണിക്കുന്നുണ്ട്. ആ ഓടി വരും, ആ ഒരു പോർഷനിലൂടെ നടക്കുകയുള്ളൂ. എത്ര പറഞ്ഞാലും കേൾക്കൂല. കാലം കണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോയാൽ ഒന്നിൽ അപ്പുറത്ത് വീഴും, ഇല്ലെങ്കിൽ ഇപ്പുറത്ത് വീഴും. പിന്നെ ആൾക്ക് നല്ല ബാലൻസ് ഉണ്ട് ഇപ്പം നടന്ന് നടന്ന്.
അങ്ങനെ തുണികളൊക്കെ മടക്കി വെച്ചിട്ട് നമ്മുടെ അരിയുണ്ടല്ലോ, അരി ഉണങ്ങി നന്നായിട്ട് ഉണങ്ങി കിട്ടി. ഇനി അതിനെ വൈകുന്നേരം ചായയൊക്കെയായിട്ട് പൊടിച്ചെടുക്കണം. ഇപ്പോൾ പണ്ട് ഞങ്ങൾ ചെറുതായിരുന്ന സമയത്ത് ഞങ്ങളുടെ വീടിനടുത്തുള്ളൊരു ചേച്ചിയുണ്ട്. ഞാനെപ്പോഴും പോവില്ലേ പുളിഞ്ചിക്കയൊക്കെ പറിക്കാനായിട്ട്. സുനിത ചേച്ചിയുടെ ചേച്ചിയുണ്ട്, സുഗന്ധ ചേച്ചി. ചേച്ചിക്കായിരുന്നു ഈ ഒരു പരിപാടി. വൈകുന്നേരം ആകുമ്പോഴേക്ക് കട്ടൻ ചായ ഇട്ട് ഒന്നുകിൽ ഗോതമ്പ് അല്ലെങ്കിൽ ഇതുപോലെ അരി അതിനെ വറുത്ത് പൊടിച്ച് നമുക്കൊക്കെ തരും. അപ്പോൾ ഇത് കഴിക്കുമ്പോൾ ഭയങ്കര നൊസ്റ്റാൾജിയും കൂടെയാണ്. അവിടെ നിന്ന് ആ പണ്ട് നമ്മൾ കഴിച്ച കുറേ കാര്യങ്ങൾ. അതുപോലെ തന്നെയാണ് പണ്ടത്തെ എല്ലാ കാര്യങ്ങളും സകല കാര്യങ്ങളും എൻ്റെ മനസ്സിൽ ഇപ്പോഴും ഉണ്ട്. എല്ലാ മുഖങ്ങളും ഓർമ്മയുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ കാര്യങ്ങളൊന്നും എനിക്ക് മനസ്സിൽ നിൽക്കണില്ല. എന്താണെന്നൊന്നും അറിഞ്ഞൂടാ. ഒരു കടയിലായിരുന്നാലും ഒരു കസ്റ്റമർ വന്നിട്ട് പോയാലും പിന്നെ രാവിലെ വന്നിട്ട് പോണ ഒരു വൈകുന്നേരം വരുമ്പോഴേക്കും എനിക്ക് പെട്ടെന്ന് അറിയാൻ പറ്റില്ല. മിക്കവാറും ചേട്ടൻ്റെ കയ്യിൽ നിന്ന് എനിക്ക് വഴക്ക് കിട്ടണത് മൊത്തം അതിനാണ്. പക്ഷെ പഴയ എല്ലാ കാര്യങ്ങളും പണ്ടത്തെ സകല കാര്യങ്ങളും എൻ്റെ മനസ്സിലുണ്ട്. എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. എനിക്ക് മാത്രമാണോ അങ്ങനെ ഉള്ളതെന്നും എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ അങ്ങനെ എന്തായിരുന്നാലും അരിയൊക്കെ വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ അരിയെന്ന് പറയുമ്പോൾ അറിയാമല്ലോ, പുഴുക്കലരിയുണ്ട് പച്ചരിയുണ്ട്, എന്നാലും കുഴപ്പമില്ല, രണ്ടും കൂടെ വറുത്തെടുത്ത്. അപ്പോൾ കുറച്ച് ശർക്കര ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ ശർക്കരയും ഒന്ന് ചീവിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇനി തേങ്ങയും കൂടെ ഒന്ന് തിരുവിയെടുക്കണം. ഇത്രയും സംഭവങ്ങൾ മാത്രം മതി, ഭയങ്കര ടേസ്റ്റാണ്. നമുക്ക് വേണമെങ്കിൽ ഇതിനെ ഒന്ന് പൊടിച്ചൊക്കെ എടുത്തിട്ട്, അപ്പോൾ ഞാനിപ്പോൾ അരിയും പൊടിച്ചെടുത്ത് അത് ആ ശർക്കരയിലും തേങ്ങയിലും കൂടെ തേങ്ങാപ്പീരയിലും കൂടെ ഇട്ട് കൊടുത്ത് കൈകൊണ്ട് തന്നെ നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തങ്ങ് എടുക്കണം. എടുത്തിട്ട് കഴിച്ചാൽ ഭയങ്കര ടേസ്റ്റാണ്. നമുക്ക് വേണമെങ്കിൽ ഇതിനെ തന്നെ ഉണ്ട ഉരുട്ടിയെടുക്കാം. അതെന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഇങ്ങനെ പൊടിച്ചെടുത്തിട്ട് കുറച്ച് നെയ്യും കൂടെ ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് മിക്സാക്കിയിട്ട് നല്ല ചൂടോടുകൂടെ തന്നെ ഒന്ന് പിടിച്ചാൽ ഉണ്ടയാക്കി എടുക്കാം. അതൊന്നും വേണ്ടതാ, ഇങ്ങനെ കഴിക്കാനാണ് എനിക്കിഷ്ടം, ഭയങ്കര ഇഷ്ടമാണിത്. പിന്നെ വേറൊരു കാര്യമുള്ളത്, പിള്ളേർക്കും ഇഷ്ടമാണ്, നന്ദുവിനും അനന്തുവിനും ഇഷ്ടമാണ്. കേശുക്കുട്ടൻ അങ്ങനെ കഴിക്കുകയൊന്നുമില്ല. അമ്മയ്ക്കും ഇഷ്ടം എന്ന് മാത്രമേ ഉള്ളൂ, ഭയങ്കര ഇഷ്ടമൊന്നുമില്ല. പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോഴേക്ക് മഴ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മൾ അതും കഴിച്ച്, അപ്പോൾ പാൽ ചായ ഇട്ടില്ല, കട്ടൻ ചായയാണ് അതിനിട്ട് കുടിച്ചത്. അപ്പോൾ ചിലതിൻ്റെ കൂടെയൊക്കെ കോമ്പിനേഷൻ കട്ടൻ ചായയാണ് നല്ലത് പാൽ ചായയേക്കാളും.
അപ്പൊ വൈകുന്നേരം ആയപ്പോഴേക്കും നല്ല മഴ, നല്ല മഴയെന്ന് പറയാൻ പറ്റൂല, ചാറ്റല് മഴ. എന്നാ ചാറ്റല് മഴയുമല്ല, കുറച്ചും കൂടെ ഉറച്ച് വീണുണ്ട്. പക്ഷെ ഇന്നലെ ഈ സമയത്തൊക്കെ നന്നായിട്ട് മഴ പെയ്തു, ഇടിയും മഴയും ഒരു മേളമായിരുന്നു. ഇന്നിപ്പോ അത്രയ്ക്കൊന്നുമില്ല, പക്ഷെ നല്ലൊരു വൈബ് നമുക്ക് തോന്നുമല്ലോ, നല്ല രസം, നല്ല സുഖം തോന്നുന്ന ഒരു മഴ. അപ്പൊ നമ്മുടെ വീട്ടില് ഏറ്റവും ഇരിക്കാനായിട്ട് സുഖവും ഏറ്റവും ഇരിക്കാൻ രസവും എന്താ ഈ സിറ്റ് ഔട്ടാണ്. പക്ഷെ നമുക്ക് ഇവിടെ ഇരിക്കാനായിട്ട് സമയം കിട്ടാറില്ല, അതാണ് പ്രശ്നം.
എപ്പോഴും എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ എൻഗേജ്ഡ് ആയിട്ട് താഴെയായിരിക്കും. അപ്പൊ ഇന്നിപ്പോ കേശു പഠിച്ചുകൊണ്ടിരിക്കണ്, വേറെ അങ്ങനെ അധികം ജോലികളൊന്നുമില്ല. അപ്പോ മഴയും കൂടെ പെയ്തപ്പോഴേക്ക് ഇതാ ഇവിടെ വന്നെങ്കിൽ ഇരിക്കാൻ തോന്നും. അപ്പൊ നല്ല രസമുണ്ട് അങ്ങോട്ടൊക്കെ. മുന്നേ ഇവിടെ ഇരുന്നാലും നമുക്ക് ആ ഭാഗത്ത് കടൽ കാണാമായിരുന്നു. ഇപ്പൊ അവിടെ നോക്കുമ്പോൾ ഫ്ലാറ്റുകൾ മാത്രമേ കാണാനുള്ളൂ. ഇപ്പൊ ചെറിയൊരു മഴയെല്ലാം ആയപ്പോ നല്ലൊരു സുഖമുള്ള വൈകുന്നേരം. അപ്പൊ പിന്നെ വിചാരിച്ചെങ്കിൽ ഇവിടെ ഇരുന്ന് തന്നെ നമ്മളെ വീഡിയോ പറഞ്ഞ് അവസാനിപ്പിക്കാന്ന് വിചാരിച്ച് അങ്ങനെയാണ് പിന്നെ ദാ ഇവിടെ ഇരിക്കണത്. അപ്പോ കുറച്ച് പിന്നെ ഇന്നിപ്പം ഇപ്പൊ വരുന്ന ഒരു 2-3 വീഡിയോസിലെല്ലാം റീൽസിലായാലും ഷോർട്സിലായാലും എൻ്റെ ഡ്രസ്സ് സെയിം ഇതായിരിക്കും. കാരണം ഇന്നത്തെ വീഡിയോയുടെ ഇടയ്ക്ക് ഉള്ള കുറെ സംഭവങ്ങൾ അങ്ങ് റീൽസും ഷോർട്സും ഒക്കെ ആക്കി. അപ്പോൾ എല്ലാം ഒരേ ഡ്രസ്സിലായിരിക്കും. അതൊക്കെ അങ്ങ് ക്ഷമിച്ചേക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. പിന്നെ നിങ്ങൾ കാണുന്നത് FB-യിലാണെങ്കിൽ എൻ്റെ പേജ് ഒന്ന് ഫോളോ ചെയ്യണം, അല്ല യൂട്യൂബിലാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കരുത്. പിന്നെ എൻ്റെ ഇൻസ്റ്റാ അക്കൗണ്ടും കൂടെ ഒന്ന് ഫോളോ ചെയ്യണം. keshusvrindavanam ബൈജുനാഥൻ എന്നാണ് ഇൻസ്റ്റാ അക്കൗണ്ടിൻ്റെ പേര്. അപ്പോൾ അതും കൂടെ പറ്റുമെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യണം. ഞാൻ നേരത്തെയൊക്കെ പറഞ്ഞതുപോലെ ഇൻസ്റ്റയിൽ ഞാൻ വലിയ ആക്റ്റീവ് അല്ലായിരുന്നു. ഇപ്പൊ അതിലും കൂടെ ഒന്ന് ആക്റ്റീവ് ആയാൽ കൊള്ളാം എന്നൊരാലോചന, അത്രേ ഉള്ളൂ. അപ്പോ ശരി, പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.